ജനലിലെറിഞ്ഞ് കുളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും, കുളിക്കും, അതാ.
ഓക്കെ.
എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം, ഇന്ത്യയുടെ ക്രൈം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇന്റർവ്യൂവർ അതിന് സ്പൈസ് അപ്പ് ചെയ്തുകൊണ്ട് കൊടുക്കുക. ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര എന്നൊക്കെ. I mean, കുറച്ചെങ്കിലും നമുക്ക് ബോധം വേണ്ടേ? നിങ്ങൾക്ക് ഒട്ടും സെൻസ് ഇല്ലേ? ഇങ്ങനെ ആണെങ്കിൽ അസോൾട്ടും മൊളസ്റ്റേഷൻ ഒക്കെ ചെയ്ത ആൾക്കാരോട് നിങ്ങളെടുത്ത് ഇന്റർവ്യൂ ചെയ്യല്ലോ. See, നമ്മളൊക്കെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ആദ്യം അതിന്റെ ക്വസ്റ്റ്യൻസിൽ എന്തെങ്കിലും അപാകത ഉണ്ടോ എന്നാണ് നോക്കാറ്. ഇത് ചോദിക്കുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിയും ബോധമില്ലേ? ഓക്കെ, അതൊക്കെ പോയി, പറഞ്ഞു പോയി. അത് കട്ട് ചെയ്ത് ഒഴിവാക്കാതല്ലാതെ സ്നിപ്പറ്റ് ആയിട്ട് ഇറക്കിയിട്ട് എന്റർടൈൻമെന്റ് കൊടുക്കുകയാണോ നിങ്ങള്? എന്താ നിങ്ങൾ ചെയ്യുന്നത്? കാണാനും ഒരു ത്വര പോലും.
ഇപ്പം നിങ്ങൾ ഈ കണ്ട വീഡിയോയിൽ ഫസ്റ്റ് ആ ഒരു പയ്യൻ മമ്മു എന്നാണ് പേര്. തൊപ്പി എന്ന് പറഞ്ഞ യൂട്യൂബറെ എല്ലാവർക്കും ഒരുവിധം അറിയായിരിക്കാം. അറിയാത്തവർക്ക് സ്ട്രീമും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു തൊപ്പിയുടെ കൂടെ നടക്കുന്ന വ്യക്തിയാണ് മമ്മു എന്ന് പറയുന്നത്. പുള്ളി ഉണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിലെ ഒരു ക്ലിപ്പാണ് നിങ്ങൾ ആദ്യമേ കണ്ടത്. അതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ കണക്ക് കുളിക്കുമ്പോൾ ആൾക്കാരെ കുളിക്കുമ്പോൾ ഒളിഞ്ഞു നോക്കും എന്നുള്ളൊരു കാര്യം. അത് കേട്ട ആങ്കർ ഉണ്ടെങ്കിൽ അതെന്താണ് കാര്യം എന്നൊക്കെ ചോദിച്ച സമയത്ത് അതൊരു ത്വര എന്നൊക്കെ പറയാനുണ്ടെങ്കിൽ അവൻ വരുന്നു, അതിനെ ഉണ്ടെങ്കിൽ ആ ത്വരയാണോ എന്നൊക്കെ ചോദിച്ചാൽ ആങ്കർ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇത് കണ്ടാണ് അവരിപ്പം കണ്ട വീഡിയോയിലെ പെൺകുട്ടി ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു ആങ്കറിന് ബുദ്ധിയും ബോധവും ഒന്നുമില്ലേ? ഇതേ കണക്കൊരു പെൺകുട്ടിയൊക്കെ കുളിക്കുന്ന സമയത്ത് ഇതാണ് ഒളിഞ്ഞു നോക്കുമെന്ന് പറയുമ്പോഴത്തേന് അതിലെ ഭയങ്കരമായിട്ട് ക്യൂരിയോസിറ്റി എന്നൊക്കെ പറയാൻ നാണമില്ലേ എന്നുള്ളൊരു കാര്യമാണ് ആ ഒരു പെൺകുട്ടി സംസാരിച്ചത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അങ്ങനെ പറഞ്ഞു പോയാൽ തന്നെ വീഡിയോ കട്ട് ചെയ്യാനുള്ള ഒരു ബോധം പോലും അവർക്കില്ലാതെ ഇത് ഇട്ടിട്ട് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കാണിക്കാൻ ശ്രമിക്കുകയാണ്. ഇതുപോലത്തുള്ള സംസാരമൊക്കെ സംസാരിക്കുമ്പോഴത്തേന് നോക്കിയും കണ്ടൊക്കെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനത്തുള്ള സംസാരിക്കുമ്പോഴത്തേന് അറ്റ്ലീസ്റ്റ് അവൻ പറഞ്ഞത് കട്ട് ചെയ്യാനുള്ളതിന് ഇവരുണ്ടെങ്കിൽ അത് അതേ കണക്ക് തന്നെ അപ്ലോഡ് ചെയ്തേക്കുവാണ്. അതിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത ആ ഒരു ആങ്കർ ഒരു സ്ത്രീയെ ഒളിഞ്ഞു നോക്കുന്നു, കുളിക്കുമ്പോൾ ഒളിഞ്ഞു നോക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ആ ഒരു കാര്യം കേട്ടിട്ട് പുള്ളിക്കാരി ഇരുന്ന് ചിരിക്കുന്നു ഭയങ്കരമായിട്ട്. നിങ്ങളെ ഇൻ്റർവ്യൂ കണ്ട ആ ഒരു സീൻ മൊത്തത്തിൽ കാണണമെങ്കിൽ ഒരു ഇൻ്റർവ്യൂ പോയി കണ്ടാൽ മതി, അതിനകത്തുണ്ട്. എനിക്ക് ചിരിക്കുന്നു ഭയങ്കരമായിട്ട്, എന്തോ ഭയങ്കര കോമഡി പറഞ്ഞ കണക്ക്. അത് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അത് സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ്. അറ്റ്ലീസ്റ്റ് അത് മനസ്സിലായി കഴിയുമ്പോൾ തന്നെ അത് കട്ട് ചെയ്ത് കളയാനുള്ളതിന് അത് അങ്ങനെ തന്നെ ഇടുക. അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതുപോലെ തന്നെ ഒരു ആങ്കറിന് ഇത് മനസ്സിലായോ അതോ ഇനി മനസ്സിലായിട്ടും ചുമ്മാ ഇത് അഭിനയിക്കുകയാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും അവർ ചെയ്തത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയൊന്നും റിയാക്ട് ചെയ്യാൻ പാടേ ഇല്ലായിരുന്നു.